1943 ഒക്ടോബർ 31-നാണ് കോട്ടയം ജില്ലയിലെ കുമരകത്ത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കോട്ടയം CMS college, Changanassery SB college എന്നിവിടങ്ങളിൽ പഠനം നടത്തി BA ബിരുദം നേടി. എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും സമ്പാദിച്ചു. സ്കൂൾ പഠനകാലത്ത് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUയിലൂടെയാണ് രാഷ്ട്രീയത്തിലെത്തിയത്. പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ KSU unit president മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെ എത്തി നിൽക്കുന്നതാണ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം. 1970 സെപ്റ്റംബർ 17-ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു പാർലമെന്ററി രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ചത്. അന്ന് സിറ്റിംഗ് MLA ആയിരുന്ന EM ജോർജിനെ പരാജയപ്പെടുത്തി കന്നിയങ്കത്തിൽ വെന്നിക്കൊടി പാറിച്ചു. പിന്നീട് വിജയങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. 1970 മുതൽ 2021 വരെ എല്ലാ തവണയും ഒരേ മണ്ഡലം പുതുപ്പള്ളി. ഏറ്റവും കൂടുതൽ ദിവസം നിയമസഭാ സാമാജികനായ വ്യക്തിയായിരുന്ന അദ്ദേഹം K Karunakaran മന്ത്രിസഭയിലും AK Antony മന്ത്രിസഭയിലും ആഭ്യന്തരമടക്കമുള്ള സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നു. തുടർന്ന് 2004 മുതൽ 2006, 2011 മുതൽ 2016 എന്നീ വർഷങ്ങളിൽ രണ്ട് തവണയായി 7 വർഷക്കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നു. മന്ത്രിയായിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും കേരളത്തിന്റെ നിരവധി വികസനങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സർക്കാർ ചെലവിലാക്കിയതും ചെലവ് കുറഞ്ഞ രാജ്യാന്തര വിമാന സർവീസ് എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും ആരംഭിച്ചതും ഉമ്മൻചാണ്ടിയുടെ പരിഷ്കാരങ്ങളാണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ സർവീസ് തുടങ്ങിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ സുപ്രധാന പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യ കേരള മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഏറെ ജനശ്രദ്ധ നേടിയ ഇദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടിക്ക് 2013-ൽ ഐക്യരാഷ്ട്രസഭ പുരസ്കാരവും ലഭിച്ചിരുന്നു. കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഭരണാധികാരികളിൽ മുൻനിരയിലുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പുഞ്ചിരിക്കുന്ന മുഖം ഇനി ഓർമ്മ മാത്രം.